മലയാള സിനിമയുടെ ചരിത്രം തിരുത്തിയെഴുതുകയാണ് ഡൊമിനിക് അരുണിന്റെ ചിത്രമായ Lokah. 275 കോടി രൂപ ആഗോളതലത്തിൽ കളക്ഷൻ നേടിയ ഇൻഡസ്ട്രി ഹിറ്റ് ചിത്രം എന്ന ലേബൽ ഇനി ലോകയ്ക്ക് മാത്രം സ്വന്തം. സിനിമയുടെ രണ്ടാം ഭാഗത്തിന്റെ വരവ് അറിയിച്ചുകൊണ്ടുള്ള വീഡിയോ അണിയറ പ്രവർത്തകർ നേരത്തെ പങ്കുവച്ചിരുന്നു. ഇപ്പോഴിതാ സിനിമയുടെ ടൈറ്റിലെ ബ്രില്യൻസ് കണ്ടുപിടിച്ചിരിക്കുകയാണ് സോഷ്യൽ മീഡിയ. ടൊവിനോ അവതരിപ്പിക്കുന്ന ചാത്തനെ മുൻനിർത്തിയാണ് രണ്ടാം ഭാഗത്തിന്റെ കഥ പറയുന്നത്. ആദ്യ ഭാഗത്തിൽ കത്തിയായിരുന്നു കല്യാണിയുടെ നീലി ആയുധമെങ്കിൽ രണ്ടാം ഭാഗത്തിൽ കാർഡുകളാണ് ടൊവിനോയുടെ ആ ചാത്തന്റെ ആയുധം. ഈ കാർഡുകൾ ഉൾപ്പെടുത്തിയാണ് രണ്ടാം ഭാഗത്തിന്റെ ടൈറ്റിൽ നിർമ്മിച്ചിരിക്കുന്നത്. ടൈറ്റിലിൽ OKH എന്നീ അക്ഷരങ്ങൾ കാർഡുകൾ ഒളിപ്പിച്ചിട്ടുണ്ട്. ഇതാണ് ഇപ്പോൾ ആരാധകർ കണ്ടുപിടിച്ചിരിക്കുന്നത്. അതേസമയം ആദ്യ ഭാഗത്തിന്റെ ടൈറ്റിൽ ശ്രദ്ധിച്ചാൽ OK എന്നീ അക്ഷരങ്ങളുടെ ഇടയിൽ ഒരു കത്തി ഒളിപ്പിച്ചു വെച്ചിട്ടുണ്ട്. ആദ്യ ഭാഗം മഞ്ഞ കളറാണ് ടൈറ്റിലിനായി ഉപയോഗിച്ചിരുന്നെങ്കിൽ രണ്ടാം ഭാഗത്തിന് അത് ചുവപ്പ് നിറമാണ്. ആദ്യ ഭാഗത്തേക്കാൾ വയലൻസ് ആകുമോ രണ്ടാം ഭാഗമെന്ന് ആരാധകർ ചോദിക്കുന്നു. സിനിമയുടെ രണ്ടാം ഭാഗം ചാത്തന്റെ വരവായിരിക്കുമെന്നും തന്നെ നേരത്തെ അണിയറ പ്രവർത്തകർ അറിയിച്ചിരുന്നു. എന്നാൽ ചാത്തനല്ല, ചാത്തന്റെ ചേട്ടനാണ് വരുന്നത്. ഇവർ തമ്മിലുള്ള ഏറ്റുമുട്ടലാണ് ചിത്രമെന്ന സൂചനയാണ് വീഡിയോ നൽകുന്നത്. ടൊവിനോയ്ക്കൊപ്പം ദുൽഖർ സൽമാനും വീഡിയോയിലുണ്ട്. മികച്ച വരവേൽപ്പാണ് വീഡിയോയ്ക്ക് സോഷ്യൽ മീഡിയയിൽ ലഭിക്കുന്നത്. ചാത്തന് ശേഷം ദുൽഖറിന്റെ ഒടിയന്റെ കഥയാകും എത്തുന്നത് എന്ന സൂചനയും നൽകുന്നുണ്ട്.